ദേശീയപാത തകർന്നത് ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. അതിനിടെ NHAI സംഘം എത്തി അവർ കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം ഇനിയും വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ജനങ്ങൾ പറയുന്നത് ഒരു പ്രഹസനമാണ് ഈ പരിശോധന എന്നത് ഉൾപ്പെടെയാണ്. എന്താണ് അവിടെ പരിശോധിക്കാനെത്തിയ സംഘം പറയുന്നത്? നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ എന്തായിരുന്നു?
പൂജ, അരമണിക്കൂർ മുൻപാണ് NHAI നിയോഗിച്ച സ്വതന്ത്ര സംഘം, ഒരു മൂന്നംഗ സംഘം കുരിയാടെത്തി ഇത് road വിശദമായി തന്നെ പരിശോധിച്ചു പോയത്. ആദ്യം മുകൾ ഭാഗം പരിശോധിച്ചു, പിന്നീട് താഴേക്കിറങ്ങി വന്ന് സർവീസ് റോഡിന്റെ തകർന്ന ഭാഗങ്ങളും വിള്ളലുണ്ടായ ഭാഗങ്ങളും ഒക്കെ പരിശോധിച്ചു. കൂടെ നാട്ടുകാരും ഉണ്ടായിരുന്നു. ആ നാട്ടുകാർക്ക് ഇവിടെയുണ്ടായ മറ്റു പ്രശ്നങ്ങൾ, ഇതുമായി അവർ നേരത്തെ തന്നെ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ഈ ഉദ്യോഗസ്ഥ സംഘത്തോട് പറയുന്നുമുണ്ടായിരുന്നു. എന്തായാലും ഉദ്യോഗസ്ഥ സംഘം ഇതെല്ലാം അവസാനിപ്പിച്ചു പോകുന്ന സമയത്ത്, പരിശോധന പൂർത്തിയാക്കി പോകുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യം, ഇതിന്റെ താഴെയുള്ള മണ്ണിന്റെ പ്രശ്നമുണ്ട്, മണ്ണിന്റെ പ്രശ്നമെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥ സംഘം പറഞ്ഞത്. അതോടൊപ്പം വിശദമായ റിപ്പോർട്ട് ഇനി തയ്യാറാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ കരാർ കമ്പനിയുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് കമ്പനിക്ക് അത് ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിക്കുമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കരാർ കമ്പനിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയും ആളുകൾക്ക് ആ പ്രതിഷേധത്തിൽ സംഘർഷത്തിൽ കലാശിക്കുകയും പ്രവർത്തകരെ ഒന്നടങ്കം അറസ്റ്റ് ചെയ്ത് പോവുകയും ഒക്കെ ചെയ്തു. എബിൻ വർക്കിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധവും നടന്നിരുന്നത്. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാമെന്ന് തോന്നുന്നു. ഇപ്പോഴും ഇങ്ങോട്ടേക്ക് നിരവധിയായ ആളുകളാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്, ഈ തകർന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ആളുകൾ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂരിയാട്ടെ മാത്രം ജനങ്ങളുമല്ല, ഈ ആശങ്കയറിഞ്ഞ് നേരത്തെ തന്നെ ഈ പ്രശ്നം ഉന്നയിച്ചതറിഞ്ഞൊക്കെ ആളുകൾ ഈ തകർന്ന സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്തായാലും നാട്ടുകാർക്ക് പറയാനുള്ളത് പൂർണ്ണമായും ഈ പ്രശ്നം പരിഹരിക്കണമെന്നുമാണ്. നിങ്ങൾ ഇവിടെയുള്ളവരാണോ?
ആ, നമ്മൾ അല്ല, കാണാൻ വന്ന ഇവിടെ ഈ ഭാഗത്തേക്ക്.
കാണാൻ വന്നതാണ്. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വേങ്ങര ഭാഗത്തുനിന്ന്, വേങ്ങര ഭാഗത്ത്
വേങ്ങര ഭാഗത്ത്. ഈ ഇവിടെ പ്രശ്നം ഇപ്പൊ ഇന്ന് ഉദ്യോഗസ്ഥ സംഘമൊക്കെ എത്തി പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്.
കണ്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളൂ ഇവിടെ വഴിയിലെ.
അതാണ് പല ഭാഗത്തു നിന്നും ഇങ്ങോട്ടേക്ക് ആളുകളൊക്കെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെയൊക്കെ വലിയ പ്രതിഷേധമൊക്കെ ഇവിടെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ഉദ്യോഗസ്ഥ സംഘം മടങ്ങിപ്പോവാനുള്ള
ശരി ഇംതിയാസ്, വീണ്ടും വീണ്ടും നമുക്ക് ആ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് കാണാൻ പറ്റും. അവിടെ പരിശോധിക്കാൻ സംഘം എത്തിയിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉയരുന്നുണ്ടായിരുന്നു. കൂരിയാട് നിന്നുള്ള വിവരങ്ങളാണ് ഇംതിയാസ് കരീം ഇപ്പോൾ നൽകിയത്.